നിങ്ങളൊന്ന് ആരെയും ആലോചിച്ച് നോക്കണം. അവിടെ ഒരു ഇത്രയൊരു സീരിയസ് ആയിട്ടുള്ളൊരു കേസാണ്, ഒരു ആംബുലൻസ് പോലും ഇല്ല.
അത് യൂണിയൻ സ്ട്രൈക്ക് ആണോ?
താലൂക്ക് ആംബുലൻസ് അവിടെ കിടപ്പുണ്ട്. അപ്പം ഞാൻ ഡ്രൈവറിൻ്റെ അടുത്ത് ചോദിച്ചപ്പോൾ ഡ്രൈവർ പറഞ്ഞു ഇന്ന് സ്ട്രൈക്കാണ്,
സ്ട്രൈക്ക് ആണെങ്കിൽ എന്താ വണ്ടി എടുക്കൂലേ?
വണ്ടി എടുക്കത്തില്ല, ഉള്ള വണ്ടി പഞ്ചറാവും.
കയ്യിൽ നല്ല പൂത്ത ക്യാഷ് ഉള്ളതല്ലേ, പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ പോയി കാണിച്ചൂടായിരുന്നോ? എല്ലാ കാര്യങ്ങൾക്കും പ്രവീൺ ഒറ്റയ്ക്കാണ് ഓടി നടന്നിരുന്നത്. കൊച്ചുവിനെ നമുക്ക് കാണാനേ സാധിച്ചില്ല. ജീവിതത്തിൽ നടക്കുന്ന സകലതും ഇങ്ങനെ വ്ളോഗ് ചെയ്ത് പബ്ലിക് ആക്കിയാൽ വരുന്ന ഒരു പ്രശ്നമാണ് ഇത്. ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. യൂട്യൂബിൽ praveen pranav എന്ന് പറയുന്ന ഫാമിലി വ്ളോഗ് ചാനൽ എല്ലാവർക്കും അറിയാമല്ലോ. മറ്റ് ഫാമിലി വ്ളോഗേഴ്സിന് കിട്ടുന്ന ഊക്കും പൊങ്കാലയും ഒന്നും ഇവർക്കധികം കിട്ടാറില്ല. പക്ഷേ ഇപ്പോൾ ഈ ചാനലിനെ ചുറ്റിപ്പറ്റി ചെറിയ വിവാദങ്ങളൊക്കെ പൊങ്ങി വരികയാണ്. ഒന്ന്, ഈ ഫാമിലി വ്ളോഗിൽ ഒരാളായ പ്രവീണിന്റെ ഭാര്യ മൃദുലയുമായി ബന്ധപ്പെട്ടതാണ്. മറ്റൊന്ന് എന്താണെന്ന് വെച്ചാൽ പ്രവീണിന്റെ അച്ഛനും അമ്മയും അതുപോലെ തന്നെ അനിയനായിട്ടുള്ള പ്രണവ് എന്ന കൊച്ചുവും ഇപ്പോൾ കുറച്ച് ദിവസങ്ങളായി ഇവരുടെ വീഡിയോസിലൊന്നും കാണാറില്ല. ഇവർ സഹോദരന്മാർ ചേർന്ന് തുടങ്ങിയ ചാനലാണ് ഇത്. രണ്ടുപേരും അടിപൊളിയായിട്ട് ഡാൻസ് കളിക്കും. ആദ്യമൊക്കെ ഇവരുടെ ഡാൻസിന്റെ ഷോർട്സ് ആണ് ഇവരുടെ ചാനലിന്റെ മെയിൻ കണ്ടന്റ് ആയിരുന്നത്. പിന്നീട് പതുക്കെ പതുക്കെ അച്ഛനെയും അമ്മയും ഉൾപ്പെടുത്തി ഫാമിലി വ്ളോഗൊക്കെ സ്റ്റാർട്ട് ചെയ്ത് അതും വലിയ രീതിയിൽ തന്നെ ഹിറ്റായി. പിന്നീടാണ് പ്രവീണിന്റെ കല്യാണം കഴിഞ്ഞ് മൃദുലയും ഇവരുടെ ഫാമിലിയിലേക്ക് വരുന്നത്. അതിനുശേഷം മൃദുലയും കൂടി ഒരുമിച്ചാണ് വീഡിയോസൊക്കെ ചെയ്തിരുന്നത്. ഈയിടെ പ്രണവ് എന്ന് പറയുന്ന കൊച്ചു പുതിയൊരു യൂട്യൂബ് ചാനൽ തുടങ്ങി. അതുപോലെ തന്നെ മൃദുലയുടെ പ്രസവവുമായി ബന്ധപ്പെട്ട വ്ളോഗുകളിലെല്ലാം പ്രവീൺ ഒറ്റയ്ക്കായി. കൊച്ചുവും അച്ഛനും അമ്മയും എവിടെ പോയെന്ന് സബ്സ്ക്രൈബേഴ്സിന് വലിയ രീതിയിലുള്ള സംശയമുണ്ടായി. ഇവരുടെ ഫാമിലിയിൽ വലിയ രീതിയിൽ എന്തോ പ്രശ്നമുണ്ടായി എന്നുള്ള രീതിയിൽ എല്ലാവരും വലിയ രീതിയിൽ ചർച്ചകൾ ചെയ്യാൻ തുടങ്ങി. ഇവർക്കിടയിൽ എന്താണ് സംഭവിച്ചതെന്നറിയാൻ എല്ലാവർക്കും വലിയ രീതിയിലുള്ള ക്യൂരിയോസിറ്റി ഉണ്ട്. സോ അതെല്ലാം ഉൾക്കൊള്ളിച്ചുകൊണ്ടാണ് നമ്മൾ ഇന്നത്തെ വീഡിയോ ചെയ്യാൻ പോകുന്നത്. ആദ്യം നമുക്ക് മൃദുലയുടെ പ്രസവവുമായി ബന്ധപ്പെട്ടുള്ള ചെറിയ വിവാദങ്ങളെക്കുറിച്ച് സംസാരിക്കാം. എന്താണെന്ന് വെച്ചാൽ ഇവർ ഈ പ്രസവത്തിനായി തിരഞ്ഞെടുത്തത് ഗവൺമെന്റ് ഹോസ്പിറ്റലായിരുന്നു. ഈ പ്രവീൺ ആണെങ്കിൽ ഗവൺമെന്റ് ഹോസ്പിറ്റലിൽ രോഗിയുടെ കൂടെ നിൽക്കുന്നതിന്റെ കഷ്ടപ്പാടുകളെല്ലാം എക്സ്പ്ലെയിൻ ചെയ്ത് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. സോ അത് കണ്ട് പലരും ഇത്രയും പൈസയുണ്ടായിട്ടും എന്തിനാണ് ഗവൺമെന്റ് ഹോസ്പിറ്റലിൽ പോയി കാണിച്ചത്, പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ പൊയ്ക്കൂടായിരുന്നോ എന്നൊക്കെ പറഞ്ഞ് കമന്റ്സ് വന്നു. സോ നമുക്കാദ്യം പ്രവീൺ ട്രിവാൻഡ്രം മെഡിക്കൽ കോളേജിൽ പോകാനുള്ള കാരണം പറയുന്ന വീഡിയോ ഒന്ന് കണ്ടുനോക്കാം.
പുനലൂർ ഹോസ്പിറ്റൽ താലൂക്ക് ഹോസ്പിറ്റലിലോട്ട് കൊണ്ടുപോയി. താലൂക്ക് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി അവിടെ ഡ്യൂട്ടി ഡോക്ടറിനെ കാണിച്ചു, അഡ്മിറ്റ് ചെയ്തു. ഡോക്ടർ അവിടുന്ന് നേരെ ഇങ്ങോട്ട് റെഫർ ചെയ്യുമായിരുന്നു. കാരണം അവർ പറയണത് തേർട്ടി ഫൈവ് വീക്ക് ആയിട്ടില്ല, വീക്ക് ആയിട്ടില്ല, അതുകൊണ്ട് തന്നെ വീക്ക് ആയാൽ മാത്രമേ അവിടെ എടുക്കത്തുള്ളൂ, ഇല്ലാന്നുണ്ടെങ്കിൽ നേരെ മെഡിക്കൽ കോളേജിലോട്ട് റെഫർ ചെയ്യാനാണ് പറഞ്ഞത്.
ഇവരാദ്യം തൊട്ടേ പുനലൂർ താലൂക്ക് ഹോസ്പിറ്റലാണ് ട്രീറ്റ്മെന്റ് എടുത്തുകൊണ്ടിരുന്നത്. പെട്ടെന്ന് പോയിട്ട് വരാൻ എളുപ്പമുള്ളത് കൊണ്ടാണ് ഇവർ ഈ താലൂക്ക് ഹോസ്പിറ്റൽ ചൂസ് ചെയ്തത്. പക്ഷേ പെട്ടെന്ന് മൃദുലയ്ക്ക് വാട്ടർ ബ്രേക്കായി ഹോസ്പിറ്റലിൽ പോയപ്പോൾ അവര് കുറച്ചുകൂടി ഫെസിലിറ്റിയുള്ള ട്രിവാൻഡ്രം മെഡിക്കൽ കോളേജിലേക്ക് റെഫർ ചെയ്തു. പുനലൂരിൽ നിന്നും ട്രിവാൻഡ്രം മെഡിക്കൽ കോളേജിലേക്ക് ഏകദേശം എഴുപത് കിലോമീറ്റർ ദൂരമുണ്ട്. അവർക്കാണെങ്കിൽ പോകാൻ ആംബുലൻസ് കിട്ടിയതുമില്ല. ആംബുലൻസുകാർക്ക് കൃത്യമായി ശമ്പളം കിട്ടാത്തതുകൊണ്ട് അവർ സ്ട്രൈക്കിലാണ്. ഇങ്ങനെയുള്ള എമർജൻസി സിറ്റുവേഷനൊക്കെ വരുമ്പം ആംബുലൻസ് ഇല്ല എന്ന് പറഞ്ഞാൽ എങ്ങനെയാണ് ശരിയാകുന്നത്? പ്രവീണിന് കാറുള്ളത് കൊണ്ട് അവർക്ക് പോകാൻ പറ്റി. കാറും സൗകര്യങ്ങളും ഒന്നുമില്ലാത്തവര് എന്ത് ചെയ്യും? എന്തായാലും പ്രവീണി ആംബുലൻസ് ഡ്രൈവർമാരുടെ സ്ട്രൈക്കിനെ വിമർശിച്ച് സംസാരിച്ചത് മുതലാണ് ആളുകൾ എന്നാൽ പിന്നെ പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ പൊയ്ക്കൂടായിരുന്നോ എന്നുള്ള രീതിയിലുള്ള കമന്റുകൾ തുടങ്ങി. പിന്നീട് പ്രവീൺ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ എത്തിയത് മുതൽ അവിടുത്തെ പ്രശ്നങ്ങളെക്കുറിച്ച് കൂടി പറയാൻ തുടങ്ങി. അതോടെ വീണ്ടും കൂടുതൽ നെഗറ്റീവ് കമന്റ്സ് വരാൻ തുടങ്ങി. സോ നമുക്കപ്പോൾ ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കാം.
ഓരോ ടെസ്റ്റുകൾ പറയുന്നതാണ് വിഷയം. കാരണം ഓരോന്നും ഓരോ ലാബൊക്കെ അങ്ങും ഇങ്ങൊക്കെയാണ്. അതൊക്കെ കണ്ടുപിടിക്കുക ഇച്ചിരി പാടാണ്. അവിടെ ഓരോരോ ബ്ലോക്കുകളല്ലേ. അത് മൃദുല ആ ഒരു വേഷത്തിൽ കാണുന്നുണ്ടെന്ന് സത്യം പറഞ്ഞാൽ എനിക്ക് വിഷമം തോന്നി. എനിക്ക് കൂടെ പോകണം, കൂടെ ഇരിക്കണം എന്നൊക്കെ ഒരു ആഗ്രഹമുണ്ട്. പക്ഷേ നമുക്കതൊന്നും ഈ ഒരു ഹോസ്പിറ്റലിൽ പോസിബിൾ അല്ല.
ഇടയ്ക്കിടെ മെഡിക്കൽ കോളേജിലെ ബുദ്ധിമുട്ടുകളെ കുറിച്ച് പ്രവീൺ പറയുന്നുണ്ട്. കുറ്റം പറഞ്ഞതല്ല, അവരുടെ അവസ്ഥയെക്കുറിച്ച് പറഞ്ഞതാണ്. ഈ ഗവൺമെന്റ് മെഡിക്കൽ കോളേജിലൊക്കെ ട്രീറ്റ്മെന്റ് പോയവർക്ക് ഈ അവസ്ഥ നല്ല രീതിയിൽ റിലേറ്റ് ചെയ്യാൻ പറ്റും. അവിടെ എപ്പോഴും നല്ല രീതിയിലുള്ള തിരക്കായിരിക്കും. പ്രൈവറ്റ് ഹോസ്പിറ്റലിലേതുപോലെ നമ്മളെ അസിസ്റ്റ് ചെയ്യാൻ സ്റ്റാഫുകളൊന്നും കാണില്ല. എല്ലാ കാര്യത്തിനും നമ്മൾ തന്നെ ഓടേണ്ടി വരും. മെഡിക്കൽ കോളേജിൽ പോയിട്ടുള്ളവർക്ക് അതിനെപ്പറ്റി നല്ല രീതിയിൽ അറിയാൻ പറ്റും. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ പ്രവീൺ ജസ്റ്റ് ഒന്ന് പറഞ്ഞെന്നേ ഉള്ളൂ, അല്ലാതെ കംപ്ലൈന്റ് ആയിട്ടോ കുറ്റമായിട്ടോ പറഞ്ഞതായിട്ട് എനിക്ക് തോന്നിയില്ല. എന്നാൽ കുറെ പേര് ഇതിനെ കുറ്റം പറയാൻ നിൽക്കണമായിരുന്നോ, കയ്യിൽ നല്ല പൂത്ത ക്യാഷ് ഉള്ളതല്ലേ, പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ പോയി കാണിച്ചുകൂടായിരുന്നോ എന്നുള്ള രീതിയിലുള്ള കമന്റ്സ് ഇടാൻ തുടങ്ങി. അപ്പൊ നമുക്ക് ആ ഒരു കമന്റ് സെക്ഷൻ വരെ പോയിട്ട് വരാം. യൂട്യൂബ് വരുമാനം ഒരുപാടുണ്ടായിട്ടും എന്തിനാണ് ഗവൺമെന്റ് ഹോസ്പിറ്റലിൽ പോകുന്നത്? നിങ്ങൾക്ക് നല്ല വരുമാനമുണ്ട്, ഈ കേസിന് ഒരു പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ പോകാമായിരുന്നു, വലിയ കത്തി റേറ്റൊന്നും ആകില്ല, ഗോവ ട്രിപ്പിന് പൈസ ഇതിൽ മുടക്കിയിരുന്നതിൽ നന്നായിരുന്നു. ഇപ്പൊ എല്ലാവരും ചോദിക്കുന്നത് പൈസ ഉണ്ടായിട്ടും എന്തിനാണ് താങ്കൾ ഗവൺമെന്റ് ഹോസ്പിറ്റലിൽ പോയത്? എത്ര വലിയ പൈസക്കാരനായിക്കോട്ടെ, ഇപ്പോൾ ഗവൺമെന്റ് മെഡിക്കൽ കോളേജിൽ വെച്ച് ട്രീറ്റ്മെന്റ് എടുത്താൽ എന്താണ് കുഴപ്പം? കുറച്ച് ബുദ്ധിമുട്ടിയാണെങ്കിലും മികച്ച രീതിയിലുള്ള ചികിത്സ തന്നെ അവിടെ നിന്നും കിട്ടുമല്ലോ. ഒരുപാട് രീതിയിലുള്ള ബാഡ് കമന്റ്സ് വന്നപ്പോൾ എന്തിനാണ് ഞങ്ങൾ ഗവൺമെന്റ് ഹോസ്പിറ്റലിൽ കാണിച്ചതെന്നുള്ള ഒരു എക്സ്പ്ലനേഷൻ വീഡിയോ ആയിട്ട് അവർ വന്നു. നമുക്കാദ്യം അതൊന്ന് കണ്ടു നോക്കാം.
അതുപോലെ തന്നെ ഡോക്ടർമാരും സ്റ്റാഫ് എല്ലാവരും ഞാൻ ഇടയ്ക്ക് പേ- വേദന വന്നപ്പോ ഞാൻ എന്തൊക്കെയോ പറഞ്ഞു. പക്ഷെ എപ്പോ വിളിച്ചാലും വരും.
ഇത് ഇത്രയും ടൈം ഒരിക്കലും വേറെ ഹോസ്പിറ്റലായിരുന്നു അവർ എപ്പോഴും സിസേറിയൻ ചെയ്തെടുക്കുന്നത്.
ഉറപ്പായിട്ടും.
അവർ മാക്സിമം നോർമൽ ഡെലിവറിക്ക് എത്ര ശതമാനം അതിന് ഹോപ്പ് ഉണ്ടോ അവരതെല്ലാം കഴിഞ്ഞ് അവർ നോക്കും, അതുവരെ അവർ നോക്കും. കാരണം ആ, വേറെ ഹോസ്പിറ്റലായിരുന്നു എപ്പോഴേ എപ്പോഴേ സിസേറിയൻ ചെയ്തത്. എന്തായാലും അതുകൊണ്ട് ഇവിടെ വന്നുകൊണ്ട് എനിക്ക് ആ ഒരു ഇതുണ്ട്. ഇച്ചിരി കഷ്ടപ്പെട്ടാലും ഓടിയാലും എടുത്തിലൊന്നും ഒരു പ്രശ്നമില്ല. കാരണം.
അപ്പോൾ ഗവൺമെന്റ് ഹോസ്പിറ്റലിലെ പ്രസവം ഇവർക്കെല്ലാം കൊണ്ടും നല്ലതാണെന്നാണ് ഇവർ പറയുന്നത്. ഇനിയിപ്പോൾ ആരും അതോർത്ത് ടെൻഷനാകണ്ട. അല്ല, പ്രവീണിനും മൃദുലയ്ക്കും ഇല്ലാത്ത ടെൻഷനാണ് ഇവരുടെ സബ്സ്ക്രൈബേഴ്സിന്. അങ്ങനെ എന്തായാലും അവരതിനൊരു എക്സ്പ്ലനേഷൻ തന്നു. പക്ഷേ കോമഡി എന്താണെന്ന് വെച്ചാൽ ആ ഒരു എക്സ്പ്ലനേഷൻ വീഡിയോയുടെ താഴെ ആളുകൾ ചർച്ച ചെയ്യുന്നത് മറ്റൊരു കാര്യമാണ്. പ്രവീണിന്റെ അച്ഛനും അമ്മയും അനിയനും എവിടെയാണെന്നുള്ളതാണ് അവരുടെ ചർച്ച. ഡെലിവറിയുമായി ബന്ധപ്പെട്ട് ചെയ്ത വീഡിയോസിലൊന്നും ഇവരെ നമുക്ക് കാണാൻ സാധിക്കില്ല. എല്ലാ കാര്യങ്ങൾക്കും പ്രവീൺ ഒറ്റയ്ക്കാണ് ഓടി നടന്നിരുന്നത്. കൊച്ചുവിനെ നമുക്ക് കാണാനേ സാധിച്ചില്ല. ഇവര് ഡെലിവറിയുമായി ബന്ധപ്പെട്ട് ചെയ്ത വീഡിയോയുടെ താഴെ വന്ന കമന്റ്സ് നമുക്ക് നോക്കാം. ഇപ്പോൾ വീഡിയോ കാണാൻ തോന്നുന്നേയില്ല. നിങ്ങൾ കൊച്ചു, അമ്മ, അച്ഛൻ അവരെക്കുറിച്ച് പറയൂ, അതാണ് ഞങ്ങൾക്കറിയേണ്ടത്. അടുത്ത വീഡിയോയിലെങ്കിലും എല്ലാവരും ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ അവരുടെ വ്യൂവേഴ്സൊക്കെ നല്ല രീതിയിലുള്ള ഫ്രസ്ട്രേഷനിലാണ്. കാരണം അവരെയും കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം ഇത്രയും കാലം എല്ലാ സമയത്തും ഒരുമിച്ച് വീഡിയോസ് ചെയ്തുകൊണ്ടിരുന്ന ആൾക്കാരായിരുന്നു. ഇപ്പോൾ പ്രവീണിന്റെ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ സന്തോഷം നടക്കുന്ന സമയം. എന്തുകൊണ്ട് അച്ഛനും അമ്മയും കൊച്ചുവും അവിടെ ഇല്ല എന്ന് സംശയങ്ങളൊക്കെ ആൾക്കാർക്ക് തോന്നി തുടങ്ങി. അതിനെ കുറ്റം പറയാനൊന്നും പറ്റില്ല. പ്രവീൺ ഇതിന് കറക്റ്റായിട്ടുള്ള ഒരു എക്സ്പ്ലനേഷൻ ഇതുവരെ കൊടുത്തിട്ടില്ല. ഞാനിങ്ങനെ കമന്റ് ഇട്ടവരെയൊന്നും പൂർണ്ണമായും കുറ്റം പറയില്ല. പക്ഷേ ഇവര് ഫാമിലി വ്ളോഗേഴ്സ് ആണല്ലോ. ഇവരുടെ സബ്സ്ക്രൈബേഴ്സ് ഇവർ ഉറങ്ങുന്നതും ഉണരുന്നതും ഒക്കെ കണ്ടു വന്നവരാണല്ലോ. അവർ ഇവരെ ഓഡിറ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ അതിനുള്ള അവസരം നൽകിയതും ഈ ഒരു വ്ളോഗർ തന്നെയാണ്. ജീവിതത്തിൽ നടക്കുന്ന സകലതും ഇങ്ങനെ വ്ളോഗ് ചെയ്ത് പബ്ലിക് ആക്കിയാൽ വരുന്ന ഒരു പ്രശ്നമാണ് ഇത്. പ്രവീണും മൃദുലയും ഉറപ്പായിട്ടും ഇതിനൊരു എക്സ്പ്ലനേഷൻ വീഡിയോ ആയിട്ട് വരണമെന്നാണ് എൻ്റെ അഭിപ്രായം. എന്തായാലും നമുക്ക് കാത്തിരുന്ന് തന്നെ കാണാം. എന്താണ് ഇതിനെപ്പറ്റിയുള്ള നിങ്ങളുടെ അഭിപ്രായം ഒന്ന് കമന്റ് ചെയ്യുക.